അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3099. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മറ്റുള്ളവർക്ക് നാം ആഗ്രഹിക്കേണ്ടത് നമുക്കെന്തൊക്കെ കിട്ടണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ മറ്റുള്ളവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കണം. കാരണം മറ്റുള്ളവരെക്കുറിച്ച് നല്ല ചിന്തയും അവരൊക്കെ വിജയിക്കണമെന്ന ആഗ്രഹവും നമ്മൾ വെച്ച് പുലർത്തണം. അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ അഹബ്ബ, ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അൻ യുസഹ്സഹ അനിന്നാർ, നരകത്തെ തൊട്ട് ദൂരത്താക്കപ്പെടൽ, അകറ്റപ്പെടൽ, അഥവാ നരകത്തിൽ പോകാതിരിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, അതുപോലെ യുദ്ഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടണമെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൽ തഅ്തിഹി മനിയതുഹു, അവൻ്റെ മരണം അവൻ്റെ അടുത്ത് വന്നുകൊള്ളട്ടെ, അഥവാ അവൻ മരിക്കുമ്പോൾ, വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെ കൊണ്ടും ഖിയാമത്ത് നാളുകൊണ്ടും വിശ്വസിക്കുന്നവനായിരിക്കെ അവൻ്റെ മരണം അവൻ്റെ അടുത്ത് വന്നുകൊള്ളട്ടെ, അഥവാ അവൻ മരിക്കുമ്പോൾ മുഅ്മിനായിട്ട് മരിക്കട്ടെ. മാത്രമല്ല, വൽയഅ്തി ഇലന്നാസി അല്ലദീ യുഹിബ്ബു അൻ യുതാ ഇലൈഹി, ജനങ്ങൾക്ക് അവൻ കൊണ്ടു കൊടുക്കണം, അഥവാ ജനങ്ങളിലേക്ക് അവൻ സമീപിക്കണം. എന്ത് കാര്യം? ഇവന് എന്തൊക്കെ ലഭിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു ജനങ്ങൾ തന്നോട് എങ്ങനെ പെരുമാറണം എന്നാണോ ആഗ്രഹിക്കുന്നത്, ആ രൂപത്തിൽ അവൻ മറ്റുള്ളവരോട് പെരുമാറണം, മറ്റുള്ളവരുമായിട്ട് ഇടപഴകണം, മറ്റുള്ളവർക്ക് നൽകണം. അപ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് നൽകാൻ ശ്രമിക്കണം. അത് ഇടപെടലുകളും സംസാരവും സ്വഭാവവും ആണെങ്കിലും വസ്തുക്കളാണെങ്കിലും അവിടെയാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. അങ്ങനത്തെ ആളുകളാണ് നരകത്തിൽ നിന്നും അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് എത്തിപ്പെടുന്നത്. അള്ളാഹു തആല അത്തരത്തിൽ പരോപകാരിയാവാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.